മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച.
ആ സംഭവത്തിന് ശേഷം ബാപ്പയ്ക്ക് നിസാർ അഹമ്മദിനെ വളരെ ഇഷ്ടമായി. അതോടെ സംശയങ്ങളും വർദ്ധിച്ചു. ഒരു നൂറുകൂട്ടം ചോദ്യങ്ങളുണ്ട്. ഖിയാമം അടുത്തടുത്ത് വരികയല്ലേ? ജനങ്ങൾ ഇത്ര അഹങ്കാരികളും ദുഷ്ടന്മാരുമായിത്തീരാൻ കാരണമെന്ത്? നിസാർ അഹമ്മദ് പറയും, എനിക്കറിഞ്ഞൂടാ. ജനിച്ചാൽ ഒരിക്കൽ മരിക്കുമെന്ന് നമുക്കറിയാം. ഞാനും മരിക്കും, അവിടുന്നും മരിക്കും, എല്ലാവരും മരിക്കും. എല്ലാ ആത്മാക്കളും മരണത്തിന്റെ രുചിയറിയും എന്നാണ് ഖുർആനിലുള്ളത്. ഇതുപോലെ ഈ ലോകവും ഒരിക്കൽ നശിക്കും. അതുകൊണ്ടെന്താ? നശിക്കുമ്പോൾ നശിക്കട്ടെ. അതുവരെ സന്തോഷത്തോടെ ജീവിക്കണം. ജനങ്ങൾക്ക് ബോധമില്ലാത്തതുകൊണ്ടാണ് അഹങ്കാരികളും ദുഷ്ടന്മാരുമായിത്തീരുന്നത്. അസൂയയും പകയുമൊക്കെ എല്ലാവർക്കുമില്ലേ? നല്ല വഴിക്ക് തിരിച്ചുവിടാൻ ആള് വേണം. പിന്നെ മറ്റുള്ളവർ ചീത്തയാണെന്നുള്ള വിചാരം കളഞ്ഞിട്ട് നന്നാക്കാൻ ശ്രമിക്കണം. അപ്പോൾ ബാപ്പയ്ക്ക് വേറൊരു സംശയം. മൂർഖൻ പാമ്പിനെ നന്നാക്കാൻ ഒക്കുവോ? അതെന്താ? അമ്മാതിരി വിഷമുള്ള മനുഷ്യരുണ്ട്. കുറുക്കൻ, കടുവ, കുരങ്ങ് ഇതിന്റെയൊക്കെ സ്വഭാവഗുണം ഉള്ളോരാ ഞമ്മള് കണ്ടിട്ടുണ്ട്. അതിനെയൊക്കെ മെരുക്കി മനുഷ്യരുടെ ചെൽപ്പടിക്ക് നിർത്തുന്നില്ലേ? എന്നാലും. അങ്ങനെ അവർ രണ്ടുപേരും മിണ്ടാതിരുന്ന് ആലോചിക്കും. ഒരിക്കൽ ഉമ്മ ചോദിച്ചു, അയമ്മദേ, ആ കാടൊക്കെ എന്തിനാ വെച്ചുപിടിപ്പിക്കണത്? കുഞ്ഞുപാത്തുമ്മ വാതിലിന്റെ മറവിൽ ഇരുന്നു കൊണ്ട് മനസ്സിൽ പറഞ്ഞു, അയമ്മദെന്നല്ല, നിസാർ അഹമ്മദ് എന്നാണ് പേര്. നിസാർ അഹമ്മദ് പറഞ്ഞു, അതൊന്നും കാടല്ല. രണ്ടു മൂന്ന് കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്കെല്ലാം നല്ല മാമ്പഴം, പേരക്ക, കൈതച്ചക്ക, സപ്പോട്ട, കപ്പരക്ക എല്ലാം തരാം. ഉമ്മ ചോദിച്ചു, അയമ്മദിന്റെ ഉമ്മ എന്താ ഇങ്ങോട്ട് വരാത്തത്? ഐഷ പറഞ്ഞു,
ഉമ്മാക്ക് പേടിയാണ്, ഇന്നാളത്തെ വഴക്കിനു ശേഷം.
എല്ലാവരും ഓർത്തോർത്ത് ചിരിച്ചു. അത് നിസാർ അഹമ്മദ് വന്നതിന്റെ പിറ്റേ ദിവസമോ മറ്റോ ആണ്. വന്നു എന്നറിഞ്ഞ ഉടനെ കുഞ്ഞുപാത്തുമ്മക്ക് ഭയവും സന്തോഷവും തോന്നി. മുമ്പ് തോന്നിയിരുന്ന കരൾ വേദന അധികരിക്കുകയും ചെയ്തു. തന്നെയുമല്ല, ഊണിൽ രുചി കുറഞ്ഞു. അവൾ ക്ഷീണിക്കാനും തുടങ്ങി. ആദി. അങ്ങനെ ഇരിക്കുമ്പോൾ അത് സംഭവിച്ചു. നോവൽ തുടരും.